കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് kasaragod ജില്ലാ സമ്മേളന ഭാഗമായി കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്കായി ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കാസർഗോട്ട് സംഘടിപ്പിച്ച മത്സരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Cable TV operators association 14-ാമത് Kasaragod ജില്ലാ സമ്മേളനത്തിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായാണ് ജില്ലയിലെ ഓപ്പറേറ്റർമാർക്കായി കാസർഗോട്ട് ഷട്ടിൽ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. പാറക്കട്ടയിലെ ബാഡ്മിന്റൺ ക്ലബ്ബിൽ വെച്ച് നടത്തിയ മത്സരം kasaragod ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ബാഡ്മിൻ്റൺ ടൂർണമെൻ്റ് എന്ന് പറയുന്നത്. എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. അയാൾക്കൊരു കേബിൾ ടിവി പിന്നെ അതിന്റെ ഒരു ഓഫീസും സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഗവൺമെൻറ് അവിടെ പിന്നെ തുടങ്ങിയപ്പോൾ അവിടെയുള്ള മുഴുവൻ ആൾക്കാരും ഒരു വല്ലാത്തൊരവസ്ഥയിലായിപ്പോയിരുന്നു. പക്ഷെ അവർ പിന്നീട് ഇപ്പോൾ നമ്മളെക്കാളിയും സ്ട്രോങ് ആണെന്ന് പറഞ്ഞു കുറിച്ച് ഇവിടെ വന്ന് കാര്യങ്ങൾ പഠിച്ചു പോയി. അപ്പോൾ നമ്മുടെ ഈ സിസ്റ്റത്തിനെ മാതൃകയാക്കി പോയി. അപ്പോൾ അത് നമുക്ക് വലിയൊരു അംഗീകാരമാണ്. അപ്പം അതിനും കൂടി ഒരു പ്രത്യേകം അഭിനന്ദനം ഈ പിന്നെ എന്ത് നിങ്ങൾ ഈ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനെ ഞാനിപ്പോൾ അതറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ചടങ്ങിൽ സിഒഎ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷനായി. സമ്മേളന സംഘാടക സമിതി chairman M Lohithakshan, CCN chairman K Pradeep Kumar, programme committee chairman Rajeevan Karingattu, convener Manoj Kumar എന്നിവർ സംസാരിച്ചു. സിഒഎ ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ സ്വാഗതവും മേഖലാ സെക്രട്ടറി സുനിൽ കുമാർ നന്ദിയും പറഞ്ഞു. നീലേശ്വരത്തെ എൻഎംസിഎൻ, കാഞ്ഞങ്ങാട്ടെ യൂണിറ്റി, ആഷിത്ത്, ഉദുമയിലെ പിസിഎൻ, കാസർകോട്ടെ കെസിഎൻ എന്നീ സബ് ഡിസ്ട്രിബ്യൂഷൻ കേന്ദ്രങ്ങളെ പ്രതിനിധീകരിച്ച് എട്ട് ടീമുകൾ മത്സരത്തിൽ മാറ്റുരച്ചു. ആകാംക്ഷാഭരിതമായ മത്സരത്തിനൊടുവിൽ നീലേശ്വരം എൻഎംസിഎന്നിലെ മജീഷ് ഷൈജു ടീം ചാമ്പ്യൻ പട്ടം സ്വന്തമാക്കി. കാഞ്ഞങ്ങാട് ആഷിത്തിലെ വിനോദ് പ്രവീൺ ടീമിനാണ് റണ്ണറപ്പ്. വിജയികൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡും ഫെബ്രുവരി 13-ന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ നടക്കുന്ന ജില്ലാ സമ്മേളന വേദിയിൽ വെച്ച് വിതരണം ചെയ്യും. മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോടാണ് ഇത്തവണ സിഒഎയുടെ സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. News bureau, Kasaragod.